ഓം സർവേം തത്വമസി. എൻ്റെ ഗുരുപാദങ്ങളിലെ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. ഇന്ന് നമുക്ക് ഈ ആത്മീയ സത്സംഗ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഗുരു ശ്രീ ശിവസായി എഴുതിയ വരികളിൽ നിന്ന് തന്നെ തുടങ്ങാം. ആത്മശുദ്ധി വരണമെങ്കിൽ കർമ്മവാസനകൾ അഴിഞ്ഞിടേണം. കർമ്മവാസനകൾ അഴിയണമെങ്കിൽ കർമ്മമുക്തി പ്രാപിച്ചിടേണം. കർമ്മപൂർത്തി വന്നൊരാത്മാവിന് ജീവമുക്തി ലഭിക്കുകയുള്ളുവെങ്കിൽ ഒരു ജീവൻ പിറക്കുന്നതും കർമ്മമണ്ഡലത്തിലാണെന്നറിയുക. ആത്മോപദേശത്താലേ ആത്മജ്ഞാനം ലഭിക്കുകയുള്ളൂ. ആത്മജ്ഞാനം ലഭിച്ചാലേ ആത്മസാന്നിധ്യമറിയുകയുള്ളൂ. ആത്മശുദ്ധി വന്നൊരാത്മാവിൽ ചിതാകാശം തെളിഞ്ഞിടും. ആകാശം തെളിഞ്ഞൊരാത്മാവിൽ മഹാശൂന്യബോധമുദിച്ചിടും. ഇവിടെ ഗുരു പറയുന്നത് കർമ്മവാസനകൾ നീങ്ങുമ്പോഴാണ് നമുക്ക് ഈ ജന്മാന്തരങ്ങൾ, ജന്മമെടുക്കണം, വീണ്ടും വീണ്ടും ജന്മം എടുത്തുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഈ പ്രക്രിയ ഒക്കെ ഒരു ഒടുക്കം വരികയുള്ളൂ. കാരണം നമ്മൾ ആർജിച്ച, നമ്മൾ ഈ ഭൂലോകവാസം വിട്ടുപോകുമ്പോൾ നമ്മളുടെ ഉള്ളിൽ അന്തരംഗത്തിൽ ആ സൂക്ഷ്മമായി കൂടിക്കൊണ്ടിരിക്കുന്ന ആ വാസനകൾക്കനുസരിച്ചാണ് ബോധത്തിൽ ഉറച്ചു നിൽക്കുന്ന ആ വാസനകൾക്കനുസരിച്ച് വീണ്ടും വീണ്ടും നമുക്കിവിടെ ജനിക്കേണ്ടിയും മരിക്കേണ്ടിയും വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു അവസാനം നമുക്ക് തന്നെ നിശ്ചയിക്കാം. അതിന് നമുക്ക് ആത്മജ്ഞാനം അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ആത്മാവിൻ്റെ പ്രയാണത്തെക്കുറിച്ച് ഉള്ള ആ ശാസ്ത്രം നമുക്ക് നന്നായി മനസ്സിലാക്കണം. നമുക്ക് തന്നെ നിശ്ചയിക്കാം. ഏത് ഇപ്പം നമ്മൾ ഭൂമണ്ഡലത്തിൽ ജീവിക്കുന്നു, ഈ ഭൂമിയിൽ തന്നെ നമുക്ക് സ്വർഗവും നരകവും ഉണ്ടാക്കാൻ സാധിക്കും. എത്ര മനോഹരമായിട്ടാണ് നമുക്ക് സ്വർഗീയമായ ഈ ഭൂലോകവാസം നമുക്ക് ധന്യമാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടും ശുദ്ധബോധത്തോടും ബുദ്ധിയോടും കൂടി തന്നെയാണ് നമുക്ക് ആ മഹാവിശ്വ ചൈതന്യശക്തി നമ്മളെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം നമുക്ക് വിശാലമാകാനും വികസിക്കാനും പരിഭാവനമാകാനും ശക്തി ആർജിക്കാനും ഒക്കെ സാധിക്കുന്നുവോ അതിന് നമുക്ക് സാധിക്കും, ഓരോരുത്തരുടെ കഴിവിനും അനുസരിച്ച്.
അപ്പോൾ ഈ ഒരു ജീവന്റെ യാത്ര നമുക്ക് തുടരണോ വേണ്ടയോ, അതോ ആ പരബ്രഹ്മത്തിലേക്ക് ലയിക്കണമോ, അതോ ആ പരബ്രഹ്മത്തിലേക്ക് ലയിക്കാൻ വേണ്ടുന്ന മണ്ഡലത്തിലേക്ക് നമുക്ക് എത്തിച്ചേരണോ, അതോ വീണ്ടും വീണ്ടും നല്ല സത്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ജനിക്കണോ, അതോ നമുക്ക് സുഖദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഒരു സാധാരണ മനുഷ്യജന്മമായി പിറന്നുകൊണ്ടിരിക്കണോ എന്നൊക്കെ നിശ്ചയിക്കാനുള്ള ശക്തിയും കഴിവും എല്ലാം നമുക്കുണ്ട്. അതൊക്കെ നമുക്ക് ആത്മജ്ഞാനം മനനം ചെയ്യുമ്പോൾ, ആ ആത്മതത്വത്തിലൂടെ ആന്തരികമായി സഞ്ചരിക്കുമ്പോൾ ലഭിക്കുന്ന അറിവുകളാണ്. അപ്പോൾ ഗുരുപദേശം ഗുരുതത്വം കൊണ്ട് നമുക്ക് സ്വയം നമ്മുടെ ഉള്ളിലേക്ക് കടക്കാനും ആ പരമമായ വെളിച്ചത്തെയും പരമമായ പരിപാവനമായ ആ സത്യശാസ്ത്രത്തെയും നമുക്ക് മനസ്സിലാക്കാൻ, വെളിപ്പെട്ടു കിട്ടാൻ, അതിനനുസരിച്ച് നമ്മളുടെ ജീവിതം ട്യൂൺ ചെയ്യാനും നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതം, ഈ മനുഷ്യജന്മം ഇവിടെ സമ്പൂർണമായി തീരുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, കർമ്മപൂർത്തി വന്നൊരു ആത്മാവിനാണ് ഇവിടെ മുക്തി ലഭിക്കുകയുള്ളൂ എന്ന്. എന്നാൽ കർമ്മ വാസനകളോടുകൂടിയാണ് ജനിക്കുന്നതും. മുൻജന്മങ്ങളിൽ ആർജിച്ച കർമ്മവാസനകൾ ഈ ജന്മത്തിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും ആർജിക്കുന്ന പുതിയ പുതിയ വാസനകൾക്കൊക്കെ അനുസരിച്ച് നമ്മൾ ഇങ്ങനെ പോവുകയാണ്. കറക്റ്റായിട്ട് സത്യമായ ഒരു ജ്ഞാനം ഇല്ല തന്നെ, ഒരു ബാഹ്യമായ ആ ഒരു ഒഴുക്കിൽപ്പെട്ട് ഇങ്ങനെ നീന്തുകയാണ്. ശരിയായ ഏത് ലക്ഷ്യത്തിലേക്കാണ് പോകുന്നതെന്നും ഒരു പിടിയുമില്ലാതെ. അപ്പോൾ നമുക്ക് കർമ്മവാസനകളൊന്നും പുതിയ പുതിയത് നമ്മൾ ശേഖരിക്കുന്നുണ്ട്, എന്നാൽ പഴയത് സൂക്ഷ്മമായത് അവിടെ കിടക്കുന്നുമുണ്ട്. അത് ഇടയിൽ ഇങ്ങനെ തലപൊക്കി വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് എങ്ങനെയാ കർമ്മത്തിൽ നിന്ന് മുക്തി ലഭിക്കുക? അപ്പോൾ അതും ഒരു ബുദ്ധിമുട്ടാണ്. ആ പിന്നെ ഒരുപാട് വാസനകൾക്കനുസരിച്ച് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നെയ്ത് കൂട്ടിയിട്ട് പുതിയ പുതിയ ലക്ഷ്യങ്ങളൊക്കെ നമ്മൾ ഇടും. അപ്പോൾ അത് ഒരു പൂർത്തീകരണം വേണ്ടേ? അത് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ വേറൊന്ന് വരും മനസ്സിലേക്ക്, അതും പൂർത്തീകരിക്കണം. അപ്പോൾ അതിൽ നിന്നും ഒരു മുക്തി ലഭിക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ സാധാരണക്കാരായി ജീവിക്കുന്നവർക്ക് ഒരു മനുഷ്യ ജന്മത്തിനാണ്. പക്ഷേ ഈ ബ്രഹ്മജ്ഞാനം വഴി, ഈ ആത്മജ്ഞാനം വഴി നമ്മളുടെ ബോധത്തിൽ പരിവർത്തനം സംഭവിക്കുമ്പോൾ, അതായത് ആ അജ്ഞാനം എന്ന ഇരുട്ട് വിട്ടുപോകുമ്പോൾ അവിടെ ചിതാകാശം, പരിശുദ്ധമായ ആ ബോധമണ്ഡലം, ആ ബോധചൈതന്യം പൂർണ്ണമായി പ്രകാശിച്ചു തുടങ്ങുമ്പോൾ, ഇരുട്ട് മാറി തുടങ്ങുമ്പോൾ, അജ്ഞാനം വിട്ടുപോകുമ്പോൾ, ജ്ഞാനപ്രകാശം തെളിയുമ്പോൾ, ബുദ്ധിയിൽ ശുദ്ധമായി പ്രകാശിക്കുന്ന ആ ചൈതന്യത്തിന് പുതിയ പുതിയ ഡിസിഷനുകൾ എടുക്കാൻ സാധിക്കും. ആ പുതിയ തീരുമാനങ്ങൾക്ക് ശുദ്ധ ബുദ്ധി കൊണ്ട്, ശുദ്ധബോധം കൊണ്ടാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് അജ്ഞാനവും സത്യജ്ഞാനവും തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചും നമ്മളുടെ ജീവനെക്കുറിച്ചും ബോധ്യപ്പെടുമ്പോൾ ഈ ജീവനെ നമ്മൾ ഏതു തരത്തിൽ എങ്ങനെ വിനിയോഗിക്കണമെന്ന് നമുക്ക് മനസ്സിലാകും. അവിടെയാണ് നമ്മളുടെ ശേഖരിച്ച് സൂക്ഷ്മമായി ശേഖരിച്ച് വെച്ചിരിക്കുന്നതും ഇപ്പോൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നതുമായ എല്ലാ ആവശ്യമില്ലാത്ത കാര്യങ്ങളും നമ്മൾ വിട്ടുകളയുകയാണ് ചെയ്യുന്നത്. അത് വിഷമിച്ചിട്ടും വേദനിച്ചിട്ടും ഒന്നുമല്ല, പതുക്കെ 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 വിട്ടുപോകും. പിന്നെ ഒരുപാട് സത്യങ്ങൾ വെളിപ്പെട്ട് കിട്ടുമ്പോൾ ഞാൻ അത് ചെയ്ത് തീർക്കും, ഞാൻ ഇത് ചെയ്യണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഞാൻ ഞാൻ എന്നത് ഇല്ലാതാവും. അവിടെ ആ മഹാവിശ്വശക്തി എന്ന പരം ബ്രഹ്മവും പരമാത്മാവും ഞാനും ഒന്നാണ്. പിന്നെ നമ്മളുടെ നിശ്ചയങ്ങൾക്കപ്പുറം നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ഒരു മഹാശക്തി will power ഇവിടെയുണ്ട്. അവിടെ അതും ഇടപെടും. പിന്നെ അവിടെ നിന്നായിരിക്കും നമ്മളെ കൊണ്ടുപോകുന്നത്, നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ കീഴ്പ്പെടുമ്പോൾ നമുക്ക് തനിയെ തനിയെ ഈ കർമ്മവാസനകളിൽ നിന്നും മുൻജന്മവാസനകളിൽ നിന്നും നമുക്ക് മുക്തി പ്രാപിക്കാൻ സാധിക്കും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഭക്തി എന്നതും കൂടിയാണ്. ജ്ഞാനം തെളിയണമെങ്കിൽ നമ്മുടെ സന്തത സഹചാരിയായി ഒരു ഭക്തി എന്ന സമ്പൂർണ്ണ സമർപ്പണം ഹൃദയം കൊണ്ട് നമുക്കുണ്ടാകും. അപ്പോൾ ജ്ഞാനം വർദ്ധിക്കും തോറും, ജ്ഞാനം വെളിപ്പെട്ട് കിട്ടും തോറും ആ കീഴ്പ്പെടൽ, ഒരു സറണ്ടറിങ് ഉണ്ട് അല്ലേ? ആ പരമമായ ഭക്തി നമ്മുടെ ഉള്ളിൽ ഒന്നും കൂടി അത് കൂടിക്കൊണ്ടേയിരിക്കും, ഒരു സാഗരം പോലെയാകും. ആ ഭക്തി കൊണ്ടും ജ്ഞാനം കൊണ്ടും നമുക്ക് കർമ്മവാസനകളെ നീ ഒപ്പം തന്നെ ആവശ്യത്തിന് വേണ്ട ഈ ജീവന് ചെയ്തു തീർക്കേണ്ട കർമ്മങ്ങളെ തിരിച്ചറിയാനും അത് പൂർത്തിയാക്കാനും സാധിക്കും. അതിൻ്റെ അപ്പുറം നമുക്ക് കൈപ്പിടിയിലൊതുങ്ങാത്ത കർമ്മത്തിന് വേണ്ടി നമ്മൾ കഠിന പ്രയത്നം ഒരിക്കലും ചെയ്യില്ല. അതൊരു പക്ഷെ ചെയ്തെന്നിരിക്കാം. അത് ഈ പ്രകൃതി തന്നെ, ആ മഹാശക്തി തന്നെ നിയോഗിക്കപ്പെട്ട വ്യക്തികൾ അതിനു വേണ്ടി കടന്നു വരും. അപ്പോൾ അവരാകും ഒരു പക്ഷെ അത് ചെയ്തു തീർക്കാം. അതിന് നമുക്ക് പാശ്ചാത്തപിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മളുടെ ഉള്ളിൽ സത്യജ്ഞാനം തെളിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിച്ചത് നമ്മെപ്പോലെയുള്ള മറ്റുള്ള ആത്മാക്കൾ ചെയ്തു തീർക്കും, ചെയ്തു തീർത്തിരിക്കും അത്യാവശ്യം വേണമെങ്കിൽ, വേണ്ടതാണെങ്കിൽ. അതല്ലെങ്കിൽ നമുക്ക് തന്നെ ചെയ്തു തീർക്കാൻ പറ്റും. പക്ഷെ നമുക്ക് വേണ്ടാത്ത തരത്തിലുള്ള സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ നമ്മളെ വിട്ടുപോകും. അതുപോലെ വേണ്ടാത്ത കൂട്ടുകെട്ടുകൾ, ഒരു എന്താ പറയുക, മന മാനസികമായി മനസ്സൊന്നും ശരിയല്ലാത്ത ജാട നിറഞ്ഞ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ തനിയെ തനിയെ നമ്മളിൽ നിന്ന് വിട്ടുപോകും. നമ്മൾ വിട്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ മനസ്സും ബുദ്ധിയും ബോധവും, മനസ്സ് കർമ്മത്തിലേക്ക് വരുമ്പോഴാണ്, അതല്ലെങ്കിൽ ഇല്ലല്ലോ. ആ ശുദ്ധബോധം പ്രകാശിക്കുമ്പോൾ, ആ ആത്മ ചൈതന്യം എന്താ പറയുക വിടർന്ന് വികസിക്കുമ്പോൾ, ആ സൗരഭ്യം പടർ പരത്തുമ്പോൾ എല്ലാത്തിനും കർമ്മപൂർത്തിയും വരും, കർമ്മമുക്തിയും വരും. അതിനായിരിക്കണം നമ്മുടെ ആത്മതത്വ മനനം, അതിനായിരിക്കണം നമ്മളുടെ ഗുരുവിൽ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ട ഉപദേശം, ആത്മജ്ഞാനം, ബ്രഹ്മജ്ഞാനം, ഗുരുതത്വം. അത് നമുക്ക് മനനം ചെയ്തുകൊണ്ടും ധ്യാനം, പ്രാണായാമത്തിലൂടെ, ധ്യാനത്തിലൂടെ, ജീവിതചര്യകളുടെ ക്രമീകരണത്തിലൂടെ നമുക്ക് എളുപ്പത്തിൽ ഗുരുവിൻ്റെയും ഈ പ്രപഞ്ച പ്രകൃതിയുടെയും അനുഗ്രഹത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ തന്നെ നമുക്ക് അതിന് നമുക്ക് ഒരുപാട് ഒരു സൈലൻസ് ആയ ഒരു കുറേ സമയം നമുക്ക് ആവശ്യമാണ്. ഈ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ എന്താ പറയുക കർമ്മത്തിൽ തന്നെ, ബാഹ്യമായ കർമ്മത്തിൽ തന്നെ മുഴുകിയിരിക്കുമ്പോൾ നമുക്ക് ഈ ആന്തരിക പ്രയാണത്തിനുള്ള സമയം കിട്ടില്ല. അപ്പോൾ കുറേ കർമ്മങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. എന്നാൽ നമുക്ക് ജീവിച്ചു പോവുകയും വേണം അല്ലേ? അപ്പോൾ അത്യാവശ്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക, ആരെയും വിഷമിപ്പിക്കാതെ തന്നെ നമുക്ക് അതിൽ നിന്നൊക്കെ മുക്തി ലഭിക്കും. ആ ഒരു മുക്തി ലഭിച്ചാൽ മാത്രമാണ് വീണ്ടും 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 നമ്മുടെ ഉള്ളിലേക്ക് ഈ തത്വങ്ങളിലൂടെ മനനം ചെയ്തും ധ്യാനം ചെയ്തും നമ്മുടെ ജീവിതം ക്രമീകരിച്ചും നമുക്ക് നമ്മെ തന്നെ ശ്രദ്ധിക്കണം. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ജീവനെ നമ്മൾ അനുഭവിച്ചറിയണ്ടേ? അതിനെനിക്ക് സമയം വേണ്ടേ നമുക്ക്? ഇങ്ങനെ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉപകരണം, അത് ആ ഒരു ഉപകരണമായാൽ അതിനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ചില ഒരുപക്ഷെ ഒരുപാട് സമ്പത്ത് തരുന്നൊരു ജോലിയായിരിക്കാം, പക്ഷേ ഇതിലൂടെ എത്തിച്ചേർന്ന, ഇതിലേക്ക് എത്തിച്ചേർന്ന ആ ജീവനെ അറിയാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന ഒരു ആത്മാവിന് അതൊക്കെ വിട്ടുകളയേണ്ടി വരും. അതിനൊന്നും ഒരു വേദന അല്ലെങ്കിൽ വിഷമമൊന്നും ആവശ്യമില്ല. കാരണം അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ അതിലേക്കായിക്കട്ടെ, ആ ഒരു വലിയൊരു സമ്പത്തുണ്ട്, അത് നമുക്ക് തിരിച്ചറിയാനും അനുഭവിക്കാനും സാധിക്കുമ്പോൾ നമുക്ക് കർമ്മമുക്തി വരുത്താനും കർമ്മപൂർത്തി വരുത്താനും നമുക്ക് ഈസി ആയിട്ട് സാധിക്കും. അതിനാണ് നമ്മളുടെ ഒരു ഗുരുവിൻ്റെ പാദത്തിൽ, ഗുരുതത്വത്തിൽ അഭയം കൊള്ളുന്നത്. അപ്പോൾ ഗുരു തരുന്ന ആ തത്വവും ഗുരു തരുന്ന ഉപാധിയും അത് നമ്മൾ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അതിലൂടെ നമ്മൾ യാത്ര ചെയ്യുക. അതിനുവേണ്ടി കുറേ സമയം നമുക്ക് നീക്കി വയ്ക്കാം. അതിനുവേണ്ടി നമുക്ക് ധ്യാനം ചെയ്യാം. എന്തുപാധിയാണ് തന്നിരിക്കുന്നത് അത് സ്വീകരിക്കാം. അപ്പോൾ ആ ജീവന് തീർച്ചയായിട്ടും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തി എന്ന ഒരു ആനന്ദം, പരിശുദ്ധമായ പവിത്രമായ ശുദ്ധമായ ഒരു ശാന്തി, ആനന്ദം നമുക്ക് ഉള്ളിൽ അനുഭവിച്ചുകൊണ്ടും എന്നാൽ ചെയ്യേണ്ട കർമ്മങ്ങൾ എപ്പോഴും നിശ്ചലമായി ഇരിക്കുക എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അത്യാവശ്യ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും കിട്ടിയ വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ടും തന്നെ നമ്മുടെ ജീവിതം ധന്യമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇനിയും ജനിക്കണമോ, ആ ജനിക്കണമെങ്കിൽ ഏത് രീതിയിൽ ജനിക്കണം, അല്ലെങ്കിൽ ഏത് മണ്ഡലത്തിൽ പോയി വസിക്കണം, എങ്ങനെ ആ പരബ്രഹ്മത്തിലേക്ക് ലയിക്കണം, ഇതിൻ്റെ ഒക്കെ അറിവുകൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ജീവിതം ട്യൂൺ ചെയ്യണം. അത് നമ്മളാണ് അറിഞ്ഞിട്ട് നമ്മൾ അതിനെ വകവയ്ക്കാതെ നമ്മൾ തോന്നിയ പോലെ ജീവിച്ചാൽ, അത് എവിടെ ഇരുന്നാലും, വീട്ടിലിരുന്നായാലും പുറത്ത് ഇരുന്ന് ജീവിക്കുന്നവരായാലും ആശ്രമത്തിൽ ജീവിക്കുന്നവരായാലും എല്ലാം തന്നെ നമ്മുടെ ഉള്ളിലാണ് പരിവർത്തനം നടത്തി ജീവിതം ട്യൂൺ ചെയ്ത് പരമമായ മുക്തിയിലേക്ക് നമ്മൾ പോകേണ്ടത്. അതല്ലാതെ ഇപ്പോൾ ഒരു ആശ്രമത്തിൽ ജീവിക്കുകയാണ്, മനസ്സ് ശരിയല്ലെങ്കിൽ, നമ്മുടെ ബുദ്ധിയും ബോധവും ശുദ്ധമായില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. അപ്പോൾ നമുക്ക് എവിടെ ഇരുന്നാലും നമ്മുടെ ഉള്ളിലെ ആ, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ, ആ രാജാവുണ്ട്, ആത്മാ, പരമാത്മാ. ആ രാജാവിൻ്റെ പ്രകാശത്തിൽ നമ്മൾ ജീവിക്കണം. അവിടെ നമുക്ക് മനസ്സിനെ നീക്കേണ്ടി വരും. മനസ്സ് പതിയെ പതിയെ ഈ ആത്മാവ് തന്നെയായി മാറും അതിൽ ലയിക്കുമ്പോൾ. പക്ഷെ ആദ്യമാദ്യം മറ്റ് പല വിചാരങ്ങളും ചിന്തകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ നീക്കേണ്ടത് നമ്മുടെ ചിന്ത എന്ന കർമ്മം.
തെറ്റായതാണെങ്കിൽ അതിനെ പൂർണ്ണമായി നീക്കം ചെയ്യുക. ആദ്യം രൂപപ്പെടുന്നത് ചിന്തയാണ്. ആ ചിന്ത സൂക്ഷ്മമായി നമ്മൾ നിരീക്ഷണം ചെയ്യുക. അത് പൂർണ്ണമായി പവിത്രമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ നിന്നാണ് വാക്കും പ്രവൃത്തിയും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ബോധതലത്തിൽ ഉദിക്കുന്ന ചിന്തകൾ പരിപാവനമാക്കേണ്ടത് നമുക്ക് തന്നെ സാധിക്കുകയുള്ളൂ, അത് മറ്റുള്ളവർക്കല്ല ഒരിക്കലും സാധിക്കുക. അപ്പോൾ എപ്പോഴും അകവും പരിപാവനമായിരിക്കാനായിട്ട് നമ്മൾ ഓരോ നിമിഷവും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ തന്നെ അവിടെ ബോധം പതിയെ പതിയെ ശുദ്ധമായിക്കൊള്ളും. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ സാധനകളൊക്കെ, ധ്യാനമായാലും ജപമായാലും പ്രാർത്ഥനയായാലും എല്ലാം എന്തിനു വേണ്ടിയാണ്? ഈ ശുദ്ധമാക്കൽ പ്രക്രിയയ്ക്ക് വേണ്ടിയാണ്. ശുദ്ധമായി കഴിഞ്ഞാൽ അത് തനിയെ തനിയെ അവിടെ ചിതാകാശം തെളിയുന്നു. ആ ശുദ്ധബോധമണ്ഡലത്തിൽ മഹാശൂന്യബോധമാണ്. അവിടെ ബോധമുണ്ട്, എന്നാൽ മഹാശൂന്യമാണ്, വിഷയങ്ങളൊന്നുമില്ല, ഒരു അലകളുമില്ല, തെളിഞ്ഞ ആകാശം പോലെ അവിടെ വളരെ ശാന്തത ആയിരിക്കും. അവിടെ നമുക്ക് പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ, കാരണം നമ്മളിവിടെ ജീവമുക്തിയൊന്നും വരുന്നില്ലല്ലോ. സവികൽപ്പ സമാധി വികല്പങ്ങളോടുകൂടിയുള്ള സമാധിയാണ്. അപ്പോൾ അതും കടന്ന് നമുക്ക് ഒരുപാട് പോകണം. നിർവികൽപ്പ സമാധിയാവുമ്പോഴേക്കും നമുക്ക് പിന്നെ ഒന്നുമില്ല അവിടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ജീവിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് കർമ്മം ചെയ്യേണ്ടി വരും. പക്ഷെ അതൊക്കെ നമ്മളുടെ ശുദ്ധബോധത്തിൽ നിന്നും തെളിഞ്ഞു വരുന്ന ചലനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉദ്ദേശങ്ങൾക്കനുസരിച്ചാണ് പരിശുദ്ധമായ കർമ്മങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക, എന്ത് കർമ്മമായാലും. അതായത് നമ്മുടെ ആന്തരിക ശുദ്ധി പൂർണ്ണമായി വന്ന വന്നിട്ട് അതോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ, അത്യാവശ്യം ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ പറയില്ലേ, ഏതൊരു ശുദ്ധിയോട്, ഏതൊരു ഭാവത്തോടു കൂടി, ഏതൊരു മനസ്സ് ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്, ആ ഉദ്ദേശം നല്ലതായിരിക്കണം, ആ ഭാവം നല്ലതായിരിക്കണം. അത് മറ്റുള്ളവരെ ഈ പ്രപഞ്ചത്തിന് ഹാനി വരുത്തുന്നതാകരുത് ഒരിക്കലും. നമ്മൾ നാമും ഒരു പ്രപഞ്ചമാണ്. അപ്പോൾ നമ്മുടെയും നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് തന്നെയാണ് പരമാത്മാവ്. അപ്പോൾ നമ്മളെയും പീഡിപ്പിക്കുന്ന തരത്തിലൊന്നും ഒരിക്കലും നമ്മളൊരു കർമ്മത്തിനും, അതായത് നമ്മുടെ ഉള്ളുകൊണ്ട് മാനസികമായി സംതൃപ്തിയില്ലാത്ത ഒരു കർമ്മമൊന്നും നമ്മൾ പിന്നെ ചെയ്യില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഒരിക്കലും ഇതൊക്കെ എപ്പോഴും നമ്മൾ ധ്യാനത്തിൽ ആയിരിക്കണം ഒരു ഭാഗം, കാരണം കണക്റ്റഡ് ആയിരിക്കണം എപ്പോഴും. നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സംശയങ്ങൾ ഒക്കെ വരും, ഇത് ചെയ്യണോ വേണ്ടയോ. പക്ഷേ നമ്മളത് ധ്യാനത്തിൽ ഒരു ഭാഗമുണ്ട്, ആ ധ്യാനം അതിലത് സമർപ്പിച്ച് നമുക്കത് വെളിപ്പെടുത്തി തരും, വേണോ വേണ്ടയോ, നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ. അതൊക്കെ നമുക്ക് ആ മഹാശക്തിക്ക് അറിയാത്തതൊന്നുമില്ലല്ലോ.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സത്യസന്ധമായി മുന്നോട്ട് പോയി വേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുക. അപ്പോഴും കർമ്മമുക്തിയും കർമ്മപൂർത്തിയും നമുക്കതിന് വ്യക്തമായ ചിത്രം നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു കിട്ടും. അതൊക്കെ ഈ ആത്മജ്ഞാനത്താൽ, ആ ആത്മ അവബോധത്താൽ, ഒപ്പം തന്നെ സമർപ്പണത്താൽ, ആ പ്രേമത്താൽ, പ്രേമമെന്ന് വെച്ചാൽ ഭക്തി, അതുകൊണ്ട് നേടേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിന് ശരിയായ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. സർവ്വലോകമാനവർക്കും ശാന്തിയും സമാധാനവും ഭവിക്കട്ടെ. എൻ്റെ ഗുരുപാദങ്ങളിൽ നന്ദിയും പ്രണാമവും.